Hello, hi everyone, welcome back to the channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ വളരെ എളുപ്പമായിട്ടും അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുമുള്ള സ്വീറ്റ് കോൺ വെജിറ്റബിൾ സാലഡ്സ് ആണ് നോക്കുന്നത്. നമ്മുടെ നോർമൽ ഡേയ്സ് അതല്ലെങ്കിൽ ഡയറ്റിലൊക്കെ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയ ഒരു പെർഫെക്റ്റ് റെസിപ്പിയാണിത്. എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് നോക്കാം. സോ അതിനായിട്ട് ഇവിടുത്തെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് സ്വീറ്റ് കോൺ അല്ലെങ്കിൽ ചോളം ബോയിൽ ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ ഷോപ്സിലൊക്കെ വളരെയധികം അവൈലബിൾ ആണ്. സോ വെയിറ്റ് ലോസ് ഒക്കെ നോക്കുന്നവർക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയ ഒരു പെർഫെക്റ്റ് ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. നല്ല ഫൈബർ റിച്ച് ആയിട്ടുള്ള സാധനമാണ്. സോ അത് നമ്മൾ റോ ഫോമിലായിരിക്കും നമുക്ക് കിട്ടുന്നത്. നന്നായിട്ട് ചൂടുവെള്ളത്തിലിട്ട് തിളപ്പിച്ചെടുക്കുക. തിളപ്പിക്കുന്ന ടൈമിൽ കുറച്ച് ഉപ്പും കൂടെ ചേർക്കുന്നത് നല്ലതായിരിക്കും. അതിലേക്ക് പിന്നീട് നമ്മൾ ആഡ് ചെയ്യുന്നതെല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള വെജിറ്റബിൾസ് ആണ്. സോ ഞാൻ യൂഷ്വലി യൂസ് ചെയ്യുന്ന കോമ്പിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പകുതി സവോള ചെറുതായിട്ട് അരിഞ്ഞത്, ക്യാരറ്റ് പകുതി, അത് വലിയ ക്യാരറ്റ് ആണെങ്കിൽ പകുതി, അതേസമയം മീഡിയം ടു സ്മോൾ ആണെങ്കിൽ അത് മുഴുവനായിട്ടും ഒരു 1 ക്യാരറ്റ് തന്നെ ഇൻക്ലൂഡ് ചെയ്യാം. അതിനുശേഷം പകുതി കുക്കുംബർ അല്ലെങ്കിൽ salad വെള്ളരി, അതും ഞാൻ വലുതാണെങ്കിൽ പകുതി മതി. നിങ്ങൾ ആ സൈസ് ഒന്ന് അതിനനുസരിച്ച് ക്വാണ്ടിറ്റി അനുസരിച്ച് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. ശേഷം ഞാനിവിടെ ടൊമാറ്റോയും ഹാഫ് ആഡ് ചെയ്തിട്ടുണ്ട്. യൂഷ്വലി എനിക്ക് ടൊമാറ്റോ അത്ര ഇഷ്ടമല്ല, പക്ഷേ ഇതെന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു പുളി, ഒരു ടേസ്റ്റ് ഇതിലൊരു എക്സ്ട്രാ ഫ്ലേവർ നൽകുന്നുണ്ട്. So it's better to use. ശേഷം ഫ്ലേവറിന് വേണ്ടിയിട്ട് നമ്മൾ കുരുമുളക് പൊടിയും ഉപ്പും മാത്രമാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങളുടെ കയ്യിൽ ചാറ്റ് മസാല അവൈലബിൾ ആണെങ്കിൽ അത് നല്ലൊരു ബെറ്റർ ഓപ്ഷനാണ് നമുക്കൊരു ഫ്ലേവർ തരുന്നതിന് വേണ്ടിയിട്ട്. സോ ഇതും കൂടെ എന്ത് ചെയ്യാം, മിക്സ് ചെയ്യുക. ശേഷം നമ്മുടെ ലെമൺ ജ്യൂസ് അത് അധികം വേണ്ട, ഒരു ഹാഫ് ലെമൺ ചെറുതാണെങ്കിൽ ഒന്ന് ടേസ്റ്റ് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ salad. നല്ലൊരു ഓപ്ഷനാണ് ആക്ച്വലി. ഈ കോൺ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഒരു വെയിറ്റ് ലോസിൽ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയ ഒരു നല്ല റെസിപ്പിയാണ്. സോ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയുക. Thank you guys, take care.